നേർവേദി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
ദൈവരാജ്യത്തിന് അടുത്തെത്തിയ ശാസ്ത്രി. ദൈവനാമത്തിൽ മഹത്വമുണ്ടാകട്ടെ. മർക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായത്തിന്റെ 28 മുതൽ 34 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ, ശാസ്ത്രിമാരിൽ ഒരുവൻ അടുത്തു വന്നു. അവർ തമ്മിൽ തർക്കിക്കുന്നത് കേട്ട് അവൻ അവരോട് നല്ലവണ്ണം ഉത്തരം പറഞ്ഞ പ്രകാരം ബോധിച്ചിട്ട് എല്ലാറ്റിലും മുഖ്യ കൽപ്പന ഏത് എന്നവനോട് ചോദിച്ചു. അതിനേശു, എല്ലാറ്റിലും മുഖ്യ കൽപ്പനയോ, ഇസ്രായേലെ കേൾക്ക, നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവ്. നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം എന്നാകുന്നു. രണ്ടാമത്തേതോ കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം എന്നും അത്രേ. ഇവയിൽ വലുതായിട്ട് മറ്റൊരു കൽപ്പനയും ഇല്ല എന്നുത്തരം പറഞ്ഞു. ശാസ്ത്രി അവനോട്, നന്ന് ഗുരു, നീ പറഞ്ഞത് സത്യം തന്നെ. ഏകനേ ഉള്ളൂ, അവനല്ലാതെ മറ്റൊരുത്തനുമില്ല. അവനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുന്നതും തന്നെപ്പോലെ കൂട്ടുകാരനെ സ്നേഹിക്കുന്നതും സകല സർവാംഗ ഹോമങ്ങളെക്കാളും യാഗങ്ങളെക്കാളും സാരമേറിയത് തന്നെ എന്ന് പറഞ്ഞു. അവൻ ബുദ്ധിയോട് ഉത്തരം പറഞ്ഞു എന്ന് യേശു കണ്ടിട്ട്, നീ ദൈവരാജ്യത്തോട് അകന്നവനല്ല എന്ന് പറഞ്ഞു. അതിൻ്റെ ശേഷം അവനോട് ആരും ഒന്നും ചോദിപ്പാൻ തുനിഞ്ഞില്ല. യെരൂശലേമിലെത്തിയ യേശുവിനോട് ആദ്യം പരീശന്മാരും ഹേരോദ്യരും ഒത്തുകൊണ്ട് കുടുക്ക് ചോദ്യങ്ങൾ ചോദിച്ചു. അതിലവർ പരാജയപ്പെട്ടു. രണ്ടാമത് സാദൂക്കർ അടുത്തു വന്ന് ഒരു കുടുക്ക് ചോദ്യം ചോദിച്ചു. അവിടെയും അവർ പരാജയപ്പെട്ടു. ഇതൊക്കെ കണ്ട് സന്തോഷിച്ചിരുന്ന, അതായത് യേശുവിന് ബൈബിളൊക്കെ നന്നായിട്ട് അറിയാമല്ലോ എന്ന് ചിന്തിച്ച ഒരു ശാസ്ത്രി അടുത്തു വന്നൊരു ചോദ്യം ചോദിച്ചു. ശാസ്ത്രി വേദപുസ്തകം പകർത്തി എഴുതുന്നയാളും അത് ഇസ്രായേലിനെ പഠിപ്പിക്കുന്നയാളുമൊക്കെയാണ്. പക്ഷേ പരീശന്മാരുടെ കൂട്ടത്തിലാണ് കർത്താവ് ശാസ്ത്രിമാരെ പെടുത്തിയത്. പരീശന്മാരും ശാസ്ത്രിമാരുമായുള്ളവരെ നിങ്ങൾ കപടഭക്തിക്കാരാണ് എന്നാണ് യേശു പറഞ്ഞത്. അപ്പം അങ്ങനെ കപടഭക്തനായ ശാസ്ത്രി യേശുവിൻ്റെ അടുക്കൽ ഒരു ചോദ്യം ചോദിക്കുകയാണ്. അതായത് ന്യായപ്രമാണത്തിന് 10 കൽപ്പനയ്ക്ക് യഹൂദന്മാരൊരു ചുരുക്കം നൽകിയിട്ടുണ്ട്, അതിനെ ഒന്ന് ചുരുക്കിയിട്ടുണ്ട്. അത് 2 കൽപ്പനയായിട്ടാണ്. ആ 2 കൽപ്പന 10 കൽപ്പനയിലുള്ളതല്ല.
ദൈവമായ കർത്താവിനെ പൂർണ്ണഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം എന്ന അങ്ങനെ തന്നെ ഒരു കൽപ്പന 10 കൽപ്പനയിലില്ല. 10 കൽപ്പനയിൽ നാം കാണുന്നത് ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിങ്ങൾക്കുണ്ടാകരുത്, സ്വർഗത്തിലോ ഭൂമിയിലോ അല്ലെങ്കിൽ ആകാശത്തിലോ ഭൂമിയിലോ സമുദ്രത്തിലോ യാതൊന്നിനും പ്രതിമ ഉണ്ടാക്കുകയോ വന്ദിക്കുകയോ നമസ്കരിക്കുകയോ ചെയ്യരുതെന്നാണ്. അതുപോലെ രണ്ടാമത്തെ കൽപ്പനയായിട്ട് ഇവർ പറയുന്നത് കൂട്ടുകാരനെ നിന്നെപ്പോലെ സ്നേഹിക്കുക എന്നുള്ളതാണ്. കൂട്ടുകാരനെ നിന്നെപ്പോലെ സ്നേഹിക്കുക എന്നുള്ളൊരു കൽപ്പന 10 കൽപ്പനയിലില്ല. അതായത് ദൈവമായ കർത്താവിനെ പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണതയോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണമെന്നും കൂട്ടുകാരനെ നിന്നെപ്പോലെ സ്നേഹിക്കണമെന്നുമുള്ള രണ്ട് കൽപ്പനകൾ 10 കൽപ്പനയിലില്ല. 10 കൽപ്പനയുടെ ചുരുക്കമായിട്ട് യഹൂദന്മാർ വ്യാഖ്യാനിച്ച് പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഈ രണ്ട് വാക്യങ്ങൾ പഴയ നിയമത്തിൽ രണ്ട് സ്ഥലത്തായിട്ട് കിടപ്പുണ്ട്. ആവർത്തന പുസ്തകം 6-ാം അധ്യായം 4-ാം വാക്യത്തിലാണ് നിന്റെ ദൈവമായ കർത്താവ് ഏകനാകുന്നു, ദൈവമായ കർത്താവിനെ പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം എന്നുള്ളത്. ആവർത്തനം 6:4. അതുപോലെ ലേവ്യ പുസ്തകം 19:18 കൂട്ടുകാരനെ നിന്നെപ്പോലെ സ്നേഹിക്കണം എന്നുള്ളത്. ലേവ്യ പുസ്തകം 19:18. അപ്പം ഈ രണ്ട് കൽപ്പനകളാണ് ഈ 10 കൽപ്പനയുടെ ചുരുക്കമായിട്ട് യഹൂദന്മാർ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ യേശുവിൻ്റെ അടുക്കൽ പരീക്ഷണാർത്ഥം വന്ന് ചോദിച്ച ശാസ്ത്രി യഹൂദന്മാരുടെ ആ പഠിപ്പിക്കൽ അംഗീകരിക്കുമോ, അതോ അതൊക്കെ തെറ്റാണ് എന്ന് പറയുമോ? അങ്ങനെ പറഞ്ഞാൽ അവർ യേശുവിനെ പിടിക്കാൻ വേണ്ടിയാണ്, യേശു ന്യായപ്രമാണത്തിന് എതിർ പഠിപ്പിക്കുന്നുവെന്ന് പറയാൻ വേണ്ടിയാണ് ഇവൻ വന്നത്. ന്യായപ്രമാണത്തിലെ മുഖ്യ കൽപ്പന ഏത് എന്നവൻ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചു. അപ്പോൾ യേശു അവരുടെ ആ വ്യാഖ്യാനത്തെ അംഗീകരിച്ചു. ഈ യഹൂദന്മാരുടെ പല നാട്ടു നടപ്പും കർത്താവ് അംഗീകരിച്ചിട്ടുണ്ട്. യഹൂദന്മാർ അതായത് ദേവാലയകരം പിരിക്കുന്നവരാണ്. യേശു അതായത് ദേവാലയകരം അരശേക്കൽ വെള്ളിയാണ്, അതായത് 2 വെള്ളിക്കാശാണ്, 2 ദിവസത്തെ കൂലി. അത് ദേവാലയ ചെലവുകൾക്ക് വേണ്ടി 20 വയസ്സിന്മേൽ പ്രായമുള്ള എല്ലാ യഹൂദ പുരുഷന്മാരും കൊടുക്കണം, ഇല്ലെങ്കിൽ ബാധ വരുമെന്നാണ്. യേശു അത് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം യേശു ദൈവപുത്രനാണ്. ഈ കൽപ്പന മനുഷ്യന് നൽകിയ ആളാണ് യേശു, ദൈവമാണ് യേശു, താനത് കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ യഹൂദ മതത്തിൻ്റെ ഒരാചാരം നടന്നോട്ടെ, യേശു അതിനെതിരല്ല. കാരണം പിന്നീട് പൗലൂസ് എഴുതി, യഹൂദന്മാർക്കും യവനന്മാർക്കും ദൈവസഭയ്ക്കും ഇടർച്ചയില്ലാത്തവരാകുവിൻ.
പത്രോസിനോട് ചോദിച്ചു, നിങ്ങളുടെ ഗുരു ദേവാലയകരം കൊടുക്കുന്നുവോ? പത്രോസ് പറഞ്ഞു, കൊടുക്കും. പത്രോസ് പറഞ്ഞത് തികച്ചും ശരിയായിരുന്നു എന്ന് യേശു സമ്മതിച്ചിട്ട് ചൂണ്ടയെടുത്തു കൊടുത്തു. ആ ചൂണ്ടയിൽ ചതുർദ്രഹ്മ പണമുണ്ടായിരുന്നു. അത് പത്രോസിനും യേശുവിനും വേണ്ടി കൊടുത്തതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പം യഹൂദന്മാരുടെ ചില സമ്പ്രദായങ്ങൾക്ക് യേശു എതിർ പറയാനോ അത് മഹാ അപരാധമാണ് പാപമാണെന്നൊന്നും പറയാനോ യേശു പോയിട്ടില്ല. കാരണം അതൊന്നും അല്ലല്ലോ മേജറായിട്ടുള്ള പാപം. അപ്പം അതുകൊണ്ട് യേശു അത് 2 വെള്ളിക്കാശിന് തീരുന്ന ഒരു കാര്യമേ ഉള്ളൂ, തന്നെ പിടിക്കാൻ വേണ്ടിയാണ് ഇവർ ശ്രമിക്കുന്നത്. അപ്പോൾ യേശു അതിന് നിന്നു കൊടുത്തില്ല. ഇവിടെ യേശുവിനെ കുരുക്കാൻ വേണ്ടി ഒരാൾ 10 കൽപ്പനയെ പിടിച്ചിരിക്കുകയാണ്. അവർ വിശ്വസിക്കുന്ന അതേ കാര്യം യേശു സമ്മതിച്ചു കൊടുക്കുകയാണ്. അതിന് 2 വാക്യങ്ങളാണല്ലോ. അപ്പോൾ പിന്നെ അത് തെറ്റില്ലല്ലോ. അപ്പോൾ ഇത് കേട്ട അയാൾക്ക് വലിയ സന്തോഷമായി. സന്തോഷം ഉണ്ടാകാൻ കാരണം അയാൾ ദൈവത്തെ പൂർണ്ണഹൃദയത്തോടെ സ്നേഹിക്കുന്നെന്നും കൂട്ടുകാരനെ തന്നെപ്പോലെ തന്നെ സ്നേഹിക്കുന്നുവെന്നും വിചാരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് പുള്ളിക്കാരന് സന്തോഷമുണ്ടായത്. അപ്പോൾ അദ്ദേഹം ഒന്നും കൂടെ അത് പൊലിപ്പിച്ച് പറയുകയാണ്, ദൈവമായ കർത്താവിനെ പൂർണ്ണഹൃദയത്തോട് സ്നേഹിക്കുന്നതും കൂട്ടുകാരൻ നിന്നെപ്പോലെ സ്നേഹിക്കുന്നതും സർവാംഗ ഹോമങ്ങളെക്കാളും യാഗങ്ങളെക്കാളും ഒക്കെ വലിയതാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അതായത് അദ്ദേഹം വിചാരിക്കുന്നത് ഞാൻ ദൈവത്തെ പൂർണ്ണഹൃദയത്തോട് സ്നേഹിക്കുന്നുണ്ടെന്നാണ്, കൂട്ടുകാരൻ തന്നെപ്പോലെ തന്നെ സ്നേഹിക്കുന്നുണ്ടെന്നാണ് പാവം വിചാരിക്കുന്നത്. യേശു അവനോട് പറഞ്ഞു, നീ ദൈവരാജ്യത്തിനകന്നവനല്ല. അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിന് മനസ്സിലായോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ദൈവരാജ്യത്തിനകന്നവനല്ല എന്ന് പറഞ്ഞാൽ അടുത്താണ്, പക്ഷെ അകത്തല്ല. നീ ദൈവരാജ്യത്തിലായിട്ടില്ല. നിന്റെ തലയിൽ ഒരാശയമുണ്ട്, ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുകയും കൂട്ടുകാരനെ തന്നെപ്പോലെ തന്നെ സ്നേഹിക്കുകയും ചെയ്താൽ ദൈവരാജ്യത്തിൻ്റെ അവകാശിയാകാം എന്നുള്ള ഒരറിവ് അവനുണ്ട്. പക്ഷേ അത് യഹൂദന്മാർക്കാകട്ടെ പുറജാതികൾക്കാകട്ടെ ആർക്കും ഒരു സാധാരണ മനുഷ്യന് അത് സാധിക്കാവുന്ന ഒരു കാര്യമല്ല. 10 കൽപ്പനയെ ആചരിക്കാനോ അതിൻ്റെ ചുരുക്കമായ ആ 2 കൽപ്പനയെ ആചരിക്കാനോ ഒരു സ്വാഭാവിക മനുഷ്യന്, ഒരു സാധാരണ മനുഷ്യന്, ഒരു ശരാശരി മനുഷ്യന് സാധിക്കയില്ല. അങ്ങനെ സാധിക്കുമായിരുന്നെങ്കിൽ ദൈവമനുഷ്യനായി വരേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. 10 കൽപ്പനയെ ആചരിച്ച്, അല്ലെങ്കിൽ അതിൻ്റെ രത്ന ചുരുക്കമായ 2 കൽപ്പനയെ ആചരിച്ച് സ്വർഗത്തിൽ പോകാൻ, ദൈവരാജ്യത്തിൽ കടക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ദൈവം രക്ഷിതാവായി ഭൂമി വരേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. മനുഷ്യന് നരകവും മനുഷ്യൻ്റെ ശാപവും ശിക്ഷയും ഏൽക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. എന്നാൽ ഇദ്ദേഹം, ഈ ശാസ്ത്രി വിചാരിച്ചിരുന്നത് ദൈവം മനുഷ്യനാകേണ്ട ആവശ്യവുമില്ല, ശിക്ഷ ഏൽക്കേണ്ട ആവശ്യവുമില്ല, ശാപമേൽക്കേണ്ട ആവശ്യവുമില്ല, ഒരു യാഗവും വേണ്ട, ഒരു സർവാംഗ ഹോമവും വേണ്ട, ആകെ ഈ രണ്ട് കാര്യം, ദൈവത്തെ സ്നേഹിക്കുക, കൂട്ടുകാരെ സ്നേഹിക്കുക, അത് മാത്രം മതി എന്നാണ് അയാൾ ധരിച്ചിരുന്നത്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നീ ദൈവരാജ്യത്തിന് അകന്നവനല്ല, ദൈവരാജ്യത്തിലെത്താൻ ചെയ്യേണ്ടത് എന്താണെന്നുള്ളത് നിനക്കറിയാം, നീ അടുത്തെത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു സ്റ്റെപ്പ് വെച്ച് അകത്താകണമെങ്കിൽ നീ സമ്മതിക്കണം, ഞാനിത് അനുഷ്ഠിക്കുന്നവനല്ല, ഞാൻ പാപിയാണ്, എനിക്കൊരു രക്ഷിതാവ് വേണം. ആ രക്ഷിതാവാണ് യേശു. ഇവൻ വളരെ ഊറ്റം കൊണ്ട് പറയുന്നുണ്ട്, ഏകനേ ഉള്ളൂ, സ്വർഗത്തിലുള്ള ആ യഹോവ എന്ന ഏകനേ ഉള്ളൂ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഏകൻ എന്നുള്ളതിൻ്റെ അർത്ഥം പോലും ഇവൻ അറിഞ്ഞുകൂടാ. ദൈവം ഏകനെന്ന് പറഞ്ഞാൽ ഒന്നിലേറെ ആളത്തങ്ങൾ ചേർന്നവൻ എന്നാണ് അർത്ഥം. ഏകൻ എന്ന എബ്രായ വാക്കിൻ്റെ അർത്ഥം ഒന്നിലേറെ വ്യക്തിത്വങ്ങൾ ചേർന്നാണെന്നാണ്. ഉദാഹരണം, ഭാര്യയും ഭർത്താവിനെക്കുറിച്ച്, ആദാമിനെ ഹവ്വയെക്കുറിച്ച് ദൈവം പറഞ്ഞത് അവർ മേലാൽ രണ്ടല്ല, ഏകദേഹമത്രേ. സ്ത്രീയുടെ ശരീരപ്രകൃതി, ശബ്ദം, മനോഭാവം, ഇതെല്ലാം വ്യത്യസ്തമാണ്. പുരുഷൻ ശരീരപ്രകൃതി, മനോഭാവം, ടെമ്പർമെൻറ്റ് എല്ലാം വ്യത്യസ്തമാണ്. പക്ഷെ ബൈബിൾ പറയുന്നു, ദൈവം യോജിപ്പിച്ച ഭാര്യ ഭർത്താക്കന്മാർ മേലാൽ രണ്ടല്ല, ഏകദേഹമത്രേ. അപ്പോൾ ഒന്നിലേറെ ആളത്തങ്ങൾ ചേരുന്നതിന് പറയുന്ന പേരാണ് ഏകം എന്നുള്ളത്. അപ്പോൾ ദൈവത്വത്തിൽ മൂന്നാളത്തമാണ്, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും. പക്ഷേ ഈ ശാസ്ത്രി പറയുന്നത് പിതാവ് മാത്രമേ ഉള്ളൂ എന്നാണ്, ഏകനേ ഉള്ളൂ എന്നാണ്. പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലെ ദൈവം മനുഷ്യവർഗത്തെ രക്ഷിക്കാൻ, പാപിയായ മനുഷ്യനെ, യഹൂദനെയും പുറജാതിയെയും രക്ഷിക്കുവാൻ, മനുഷ്യന്റെ നരകം ഏറ്റെടുക്കാൻ ഭൂമിയിൽ വന്നു. അവനത്രേ കർത്താവായ യേശു. ആ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചാൽ ഒരൊറ്റ നിമിഷം കൊണ്ട് കുരിശിലെ കള്ളനെ പോലെ പറുദീസയ്ക്ക് അല്ലെങ്കിൽ ദൈവരാജ്യത്തിന് അവകാശിയായി തീരാൻ സാധിക്കും. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.